ഈ പോലീസിൻ്റെ കയ്യാങ്കളിയെക്കുറിച്ച് നിരവധി വർഷങ്ങളിൽ വളരെ വ്യത്യസ്തനായ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ച അലക്സാണ്ടർ ജേക്കബ് സാറുമായി ഞാനൊന്ന് സംസാരിച്ചിരുന്നു. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു അറിവും അനുഭവവുമൊക്കെ ഞാൻ ചോദിച്ചറിയാറുണ്ട്. ഇത്തവണയും ചോദിച്ചപ്പോൾ വളരെ കൗതുകകരമായ ചില ചിന്തകളാണ് അദ്ദേഹം പങ്കുവച്ചത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, പലപ്പോഴും നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സംഗതികൾക്കപ്പുറത്ത് മുൻപിന്നുള്ള സംഭവങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നു എന്ന് പറയുന്ന ഒരു സംഗതി ഈ പോലീസിലുണ്ട് എന്ന തരത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ സാധാരണ പോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എങ്ങനെയാണോ അതിന് സമാന്തരമായിട്ടുള്ളൊരു പരിച്ഛേദം പോലീസ് സേനയിലും വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തെ തന്നെ സാക്ഷി നിർത്തി അദ്ദേഹം പറയുകയുണ്ടായി. 2007 മറ്റോ അദ്ദേഹം ഈ ട്രെയിനിങ് കോളേജിൻ്റെ പ്രിൻസിപ്പളായി ജോലി നോക്കിയിരുന്നു. ഈ അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെയുള്ള ആളുകൾക്ക് ഈ എന്താ പറയുക, നമ്മുടെ ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയൊന്നും അങ്ങനെ ആരും കൊടുത്തിട്ടൊന്നുമില്ല. പുള്ളിയൊട്ട് അതിന് ചോദിക്കാൻ നടന്നിട്ടുമില്ല. നിരവധി വർഷങ്ങളിൽ 10ഉം 12ഉം 15ഉം തവണ തെക്ക് വടക്കിട്ടടിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. നമ്മൾ പറയുമ്പോൾ ഇല്ല പറയുന്നത് പോലെ ഈ എന്താ പറയുന്നത്, അത്രമേലങ്ങ് തൃപ്തിയോ സന്തോഷമോ ഒന്നും വരാത്തൊരാളായിട്ടാണ് ഈ പല ഗവൺമെൻറ്റുകളും അദ്ദേഹത്തെ പരിഗണിച്ചത്. പക്ഷേ ചെന്നിരുന്നിടത്തെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ നടത്തിയാണ് അദ്ദേഹം പോയത്. അപ്പോൾ അദ്ദേഹം പറയാണ്, 2007 ഈ ട്രെയിനിങ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടിരിക്കെ SI selection കിട്ടി ഒരാൾ വന്നു. ആ ഫയല് പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ 3 ക്രിമിനൽ കേസുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഈ ക്രിമിനൽ കേസുള്ള ഒരാളിനെ എങ്ങനെ സേനയിലെടുക്കും എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ട്രെയിനിങ്ങിന് പ്രവേശിപ്പിച്ചില്ല. ഈ ആൾ നേരെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയപ്പോൾ Alexander Jacob sir counter affidavit ഇട്ടു. ഈ പറഞ്ഞതുപോലെ 3 ക്രിമിനൽ കേസുണ്ട്, അതുകൊണ്ടാണ് പ്രവേശിപ്പിക്കാതിരുന്നതെന്ന്. കോടതിയുടെ മറുപടി, അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടി അപ്പോയിൻമെൻറ്റ് ഓർഡറുമായിട്ട് വന്നതാണ്, ഇതൊക്കെ പരിശോധിക്കാൻ നിങ്ങളെ ആര് ചുമതലപ്പെടുത്തി? അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ മറുപടി, ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞാൽ കേട്ടോളാമേ എന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു, കേട്ടു, അദ്ദേഹത്തെ സർവീസിലെടുത്തു. അലക്സാണ്ടർ ജേക്കബ് സാർ പറയുന്നത്, പിന്നീട് 4ഓ 5ഓ കേസുകളിൽ അദ്ദേഹം ഉൾപ്പെടുകയും 2 കേസുകളിലോ മറ്റോ സസ്പെൻഷൻ വാങ്ങുകയും ചെയ്തു എന്നതാണ് ഒരു സംഭവം. രണ്ടാമത്തെ ഒരു സംഭവം, ഇതുപോലെ തന്നെ 3 ക്രിമിനൽ കേസും ഒരു കമ്മ്യൂണൽ വയലൻസ് കേസുമുള്ള ഒരാൾ വന്നു. ഒരാൾ വന്നപ്പോൾ ഇതുപോലെ തന്നെ അലക്സാണ്ടർ ജേക്കബ് സാർ ആ അപ്പോയിൻമെൻറ്റും തടഞ്ഞു, ട്രെയിനിങ്ങിൽ പ്രവേശിപ്പിച്ചില്ല. അദ്ദേഹവും കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ അലക്സാണ്ടർ ജേക്കബ് സാറ് ഇതുപോലെ തന്നെ കോടതിയിൽ പറഞ്ഞു, 3 ക്രിമിനൽ കേസുണ്ട്, ഒരു കമ്മ്യൂണൽ വയലൻസിൻ്റെ കേസുണ്ട്, ഈ കേസ് വെച്ചുള്ള ഒരാളിനെ പോലീസ് സേനയിൽ പ്രവർത്തിപ്പിച്ചാൽ എങ്ങനെയാകും? എന്നാൽ നേരത്തെ 3 ക്രിമിനൽ കേസുള്ള ഒരാളിനെ ഇതേ കോടതി തന്നെ അനുവദിച്ച് ജോലിയിൽ പ്രവേശിപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞത്രേ. അപ്പോൾ അന്നിരുന്ന ജഡ്ജി പറഞ്ഞു, ജോലിയിൽ പ്രവേശിപ്പിക്കണ്ട, അതുകൊണ്ട് ആ ആളിനെ ജോലിയിലെടുത്തില്ല. ഒരേ കോടതിയാണ്, ഈ പറയുന്ന ഒരേ വ്യത്യസ്ത ജഡ്ജിമാരാണ്, ഡിസ്ക്രിഷനാണ്, നീതിയെ വിലയിരുത്തുന്ന ശൈലിയാണ്.
മൂന്നാമതൊരു കേസിൽ ഇതുപോലെ തന്നെ ഒരു കൊലക്കേസിൽ പ്രതിയായി എന്ന് സംശയിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതി ചേർക്കപ്പെട്ടില്ല. അദ്ദേഹത്തിനും SI selection കിട്ടി. ഇതേ നിലപാട് അലക്സാണ്ടർ ജേക്കബ് സാർ എടുത്തു. അയാളും കോടതിയിൽ പോയി. പോയപ്പോൾ കോടതിയോട് അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞു, ഈ പറയുന്ന പോലെ ഒരാൾ കൊലപാതകത്തിൽ സസ്പെക്റ്റഡാണ്, പക്ഷേ പ്രതിയായിട്ടില്ല, അന്വേഷണം നടക്കുകയാണ്, ഒരു 6 മാസത്തെ കാലാവധി ഈ സംഭവത്തിന് വേണം അന്വേഷണം പൂർത്തിയാവാൻ, അതുവരെ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നതാണ് എൻ്റെ നിലപാട്. പിന്നെ കോടതി പറഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ആ കോടതി 6 മാസത്തേക്ക് അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പ്രവേശിപ്പിച്ചില്ല. അന്വേഷണം കഴിഞ്ഞപ്പോൾ എങ്ങനെയോ ഒരു വിധേന അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതങ്ങ് ഊരിയെടുത്ത് സേനയിൽ പ്രവേശിച്ചു. അപ്പോൾ ഇത്തരം സംഭവങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നീതിയുടെ പക്ഷത്ത് നിന്ന് നീതിപൂർവമായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ചിലപ്പോൾ വലിയ പ്രയോജനമൊന്നും കിട്ടില്ല. അവരെ ചിലപ്പോൾ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കില്ല. പ്രമോഷൻ വരുമ്പോൾ ഉദ്ദേശിക്കുന്നത് കൊടുക്കില്ല. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സംഗതികൾ. ഏതായാലും ദീർഘനാൾ പോലീസിൽ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെക്കണമെന്ന് വിചാരിച്ചു പറഞ്ഞതാണ്.